കാസർഗോഡ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എം എൽ അശ്വിനി കഴിഞ്ഞ ദിവസം അരുൺകുമാറിന് കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ അവർ പറയുകയുണ്ടായി, താൻ എം പി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ കാസർഗോഡ് അവർ എന്താണ് AIIMS കൊണ്ടുവരുമെന്ന്. AIIMS ആണ് അവരുടെ ലക്ഷ്യം. ഒരു ഇന്ത്യ കേരളത്തിലെ ആദ്യത്തെ AIIMS കാസർഗോഡ് സ്ഥാപിക്കുമെന്ന് അവർ പറയുകയുണ്ടായി. അതുപോലെ തന്നെ അനിൽ ആന്റണി പറയുകയുണ്ടായി, ചെങ്ങന്നൂർ, അതായത് പത്തനംതിട്ടയുടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പറയുകയുണ്ടായി, ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ ലോകോത്തര നിലവാരത്തിൽ ഉയർത്തി ശബരിമലയുടെ ശബരിമലയുടെ ഒരു കവാടമായി അത് മാറ്റുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. SureshGopi പറയുകയുണ്ടായി, കൊച്ചി Metro തൃശ്ശൂരിലേക്ക് എത്തിക്കുമെന്ന്. അതുപോലെ തന്നെ രാജീവ് ചന്ദ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തുള്ള രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ കാൻഡിഡേറ്റ് പറയുകയുണ്ടായി, അവിടുത്തെ Metro, അതായത് തിരുവനന്തപുരം നഗരത്തിലുള്ള വിവിധ എന്താ പറയുക വികസന പദ്ധതികളിൽ തിരുവനന്തപുരത്തെ മാറ്റി മറിക്കുമെന്നും തിരുവനന്തപുരത്തിന് മറ്റൊരു മുഖം നൽകുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇത് പറയുമ്പോൾ നമ്മളൊരു കാര്യം ആലോചിക്കണം. കേന്ദ്രത്തിൽ എൻ ഡി എ സർക്കാർ തന്നെ വരുമെന്ന് പ്രതിപക്ഷം തന്നെ പറയുന്ന ഈ സാഹചര്യത്തിൽ, അതായത് ഛിന്ന ഭിന്നമായി പോയ I N D A സഖ്യവും കോൺഗ്രസ് എന്ന എന്ന് പറയുന്ന സംഘടനാ പ്രവർത്തനം രഹിതമായ ഒരു ഒരു പ്രതിപക്ഷവും ഒക്കെ ഉള്ളപ്പോൾ എൻ ഡി എ തന്നെ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമെന്ന് നൂറ് ശതമാനം ഉറപ്പിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ആളുകൾ കേരളത്തിൽ കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ അവർക്ക് മാത്രം നൽകാൻ കഴിയുന്ന വാഗ്ദാനങ്ങളാണ്. അല്ലെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, കൊച്ചി Metro തൃശ്ശൂർ വരെ എത്തിക്കുമെന്ന് ആകെ പറയാൻ കഴിയുന്നത് അവിടെ സുരേഷ് ഗോപിക്ക് മാത്രമാണ്. മറ്റ് രണ്ട് കാൻഡിഡേറ്റിനും അത് പറയാൻ സാധിക്കില്ല. കാരണം അവരൊക്കെ വെറും ഏഴ് കോടി രൂപ സർക്കാർ കൊടുക്കുന്ന, സാധാരണ എല്ലാ എം പിമാർക്കും കൊടുക്കുന്ന വികസന ഫണ്ട് കൊണ്ട് മാത്രം വികസനം നടത്താൻ പോകുന്ന എം പിമാരാണ് തിരഞ്ഞെടുക്കപ്പെട്ടാൽ. അതിലപ്പുറം അതിനപ്പുറത്തേക്കുള്ളൊരു വികസനം കൊണ്ടുവരണമെങ്കിൽ, അതിനപ്പുറത്തേക്ക് ഒരു വലിയ പദ്ധതി ഇൻവെസ്റ്റ് ചെയ്യുമെങ്കിൽ അത് ഭരണകക്ഷിയുടെ എം പി ആയിരിക്കണം. അത് അത് കേന്ദ്രത്തിനെ പഴി ചേർന്നിട്ട് കാര്യമില്ല. കാരണം വോട്ട് നൽകുന്നവർക്ക് കൂടുതൽ വികസനം കൊടുക്കണം എന്ന് തന്നെയാണ് എല്ലാ ഗവൺമെൻറ്റിൻ്റെയും ഒരു നയം. കാരണം അവർ വോട്ട് ചെയ്തതാണ്, അപ്പോൾ ആ ജനങ്ങളിലേക്ക് വികസനം കൂടുതൽ പോകും. അപ്പം ഇത്തരത്തിലുള്ള വികസനം നമ്മളിലേക്ക് വരണമെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ ജയിച്ചു പോയേ പറ്റുള്ളൂ. അവർക്ക് മാത്രമേ ഈ വികസനം, അവർക്ക് മാത്രമേ ഇതുപോലെയുള്ള വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റൂ. അല്ലെ ആർക്ക് കൊടുക്കാൻ പറ്റും? ഇപ്പോൾ പത്തനംതിട്ടയിൽ ഇങ്ങനെ ഒരു വാഗ്ദാനം കൊടുക്കാനായിട്ട് അനിൽ ആന്റണിക്കല്ലേ പറ്റുള്ളൂ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. കാരണം അദ്ദേഹം ഭരണകക്ഷിയായ ബി ജെ പിയുടെ കാൻഡിഡേറ്റാണ്. ഇങ്ങനൊരു ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നേടിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. അതുപോലെ തന്നെ ഈ പറഞ്ഞ AIIMS ഇൻ്റെ കാര്യം പറയുമ്പം നമ്മൾ അശ്വിനി അവർ വളരെ, ഞാൻ ആ ഇൻ്റർവ്യൂ കണ്ടിട്ട് ശരിക്കും ഞാൻ ഈ പറഞ്ഞ രാഷ്ട്രീയത്തിൽ അങ്ങനെ ഉള്ള ആളൊന്നുമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം എന്താണ്, അവർക്ക് നല്ലൊരു ഒരു എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അതായത് ബി ജെ പിയുടെ കാൻഡിഡേറ്റ്സ് എല്ലാം അങ്ങനെയാണ്. എല്ലാ നല്ല എഡ്യൂക്കേഷൻ വൈസ് അവർ നല്ല സംസാരിക്കാൻ അറിയാവുന്നവരാണ്, പല ഭാഷകൾ കൈകാര്യം ചെയ്യാൻ അറിയാവുന്നവരാണ്. അപ്പം പിന്നെ ഈ കേന്ദ്രമായിട്ട് ഇത്രയും എന്താ പറയുന്നത്, ഇപ്പം ഇവിടെ നിന്ന് ജയിച്ചു പോയി കഴിഞ്ഞാൽ വളരെ ശ്രദ്ധ കിട്ടുന്ന എം പിമാരായിരിക്കും അവർ. കാര്യം ബി ജെ പിക്കൊരു അവസരം കേരളത്തിൽ കൊടുത്ത എം പിമാർക്ക് അവരെന്തായാലും കാര്യമായിട്ട് ചെയ്യും. ഇതെല്ലാം അറ്റ്ലീസ്റ്റ് പ്രയോജനം കിട്ടാൻ പോകുന്നത് ജനങ്ങൾക്ക് തന്നെയല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകാൻ വേറെ ഏതെങ്കിലും കാൻഡിഡേറ്റിന് പറ്റുമോ? അപ്പോൾ നമ്മൾ ചിന്തിക്കുക, ഏഴ് കോടി രൂപയുടെ വികസനം നടത്തുന്ന എം പി വേണോ അതോ അതിനപ്പുറം എക്സ്ട്രാ ഓർഡിനറി വികസനം കൊണ്ടുവരുന്ന എം പിമാർ വേണോ നമുക്ക്? ഹൈമാർട്സ് ലൈറ്റും അല്ലെങ്കിൽ ഈ പറയുന്ന ഈ എം പി വക എന്ന് എഴുതി വെക്കുന്ന കുറേ ബസ് വെയിറ്റിംഗ് ഷെഡ് മാത്രം മതിയോ നമുക്ക്? അതൊക്കെയാണ് നമ്മൾ എം പിമാരെ കണ്ടിട്ടുള്ളത്. എം പിമാരുടെ പേരുകളൊക്കെ കാണുന്നത് ഹൈമാക്സ് ലൈറ്റിലും ബസ് സ്റ്റോപ്പിൻ്റെ മേളിലൊക്കെയാണ്. അത് പോരാ. ഒരു പ്രത്യേക സാമ്പത്തിക മേഖല നമുക്ക് അനുവദിച്ച് കിട്ടുക, നമുക്ക് പ്രത്യേകം ഒരു ബൈപ്പാസ് റോഡൊക്കെ അനുവദിച്ച് കിട്ടുക, അങ്ങനെ അല്ലെങ്കിൽ എന്താ പറയണ ഒരു ഒരു ടൂറിസത്തിന് പ്രത്യേകമായ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു മേഖലയിൽ കൊണ്ടുവരിക, ഇങ്ങനത്തെയൊക്കെ വികസനങ്ങളാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ ഈ ചെറിയ ചെറിയ അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഭരണകക്ഷിയുടെ എം പിമാർക്കേ അവർ നൽകുള്ളൂ. അത് ബി ജെ പി എന്നല്ല, കോൺഗ്രസ് എന്നല്ല, ആര് കയറിയാലും അങ്ങനെയാണ്. കാരണം വോട്ട് നൽകിയവർക്ക് ആ ജനങ്ങൾക്ക് വേണ്ടി കൂടുതൽ വികസനങ്ങൾ പോകും. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? ഇതുപോലെയുള്ള കാൻഡിഡേറ്റ്സിനെ വിജയിപ്പിച്ച് ഒരിക്കലെങ്കിലും ഒന്ന് പരീക്ഷിക്കുക. അവർ മാറ്റങ്ങൾ കൊണ്ടുവരും. Thank you.